നിങ്ങളുടെ എം എൽ എവിടെ അദ്ദേഹം ഇന്നലെ കണ്ടു പിന്നെ കണ്ടിട്ടില്ല എന്തായിരുന്നു അപാര തൊലി കെട്ടിയ ആ തൊലിക്ക് ഞാൻ പ്രത്യേക അവാർഡ് കൊടുക്കുന്നു കേട്ടോ ഇതുപോലൊരു തൊലി അങ്ങനെ ഉണ്ടാകും ഇടം ബുദ്ധിമാന്ധ്യമുള്ളൊരു കുഞ്ഞിന് വിഷം കൊടുത്ത് കൊന്ന ഒരു പിതാവ് മരിച്ച് ഹൃദയസ്പർശിയായ ഒരു മരണക്കുറിപ്പ് എഴുതി വെച്ച് അത് ഈ കേരള സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോ അതിന്റെ കാരണമൂതലായിട്ടുള്ളയാള് തല ഉയർത്തിപ്പിടിച്ചു വന്നതിനെ കുറിച്ച് ആവേശത്തോട് സംസാരിക്കുന്ന സിദ്ധിക്ക് നിങ്ങൾക്ക് മനസാക്ഷി ഉണ്ടോ അല്ല കുഞ്ഞാലിക്കുട്ടിസ്വാ പോയി കാരണം അടുത്ത തവണ ഇനി ലീഗാണോ കോൺഗ്രസ് ആണോ എന്നുള്ള തർക്കം മാത്രമേ ഉള്ളൂ പ്രതിപക്ഷ നേതാവ് അതിലപ്പുറത്തേക്ക് ഒരു ചാൻസ് കേരളത്തിലുണ്ടോസ് അദ്ദേഹത്തിന്റെ പ്രസംഗം ഞാൻ അപ്പുറത്തിൽ നിന്ന് കേട്ടു ഇവിടെ പ്രിയപ്പെട്ട ശ്രീ ടി സിദ്ധിക്ക് പ്രതിപക്ഷ നേതാവിനെക്കുറിച്ച് വാചാലനായി സംസാരിക്കുന്നതുണ്ട് ഞങ്ങൾക്കൊരു തർക്കമില്ല കെ പി സി സി പ്രസിഡന്റിനൊന്ന് ബോധ്യപ്പെടുത്തിയാ മതി രമേശ് ചെന്നിത്തലയെ ബോധ്യപ്പെടുത്തിയാ മതി ഇപ്പോൾ എന്താ കേരളത്തിൽ നടക്കുന്നത് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രതിപക്ഷ നേതാവ് ആരായിരിക്കണം അതേക്കുറിച്ചാണല്ലോ തർക്കം ഇന്നലെ ചെങ്ങന്തൂരിലെ സരസ് മേള ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മോഹൻലാൽ പറഞ്ഞു അദ്ദേഹം പറഞ്ഞത് കേരളം ലോകത്തിന് മാതൃകയാണെന്നാണ് എന്താ പ്രസംഗം വന്നിട്ടുണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ ആരോഗ്യ മേഖലയിൽ എന്തിനേറെ നമ്മുടെ കുടുംബശ്രീ തുടങ്ങിയ സംവിധാനങ്ങളെ പേരെടുത്തു പറഞ്ഞുകൊണ്ടാണ് വിസ്മയമായ ശ്രീ മോഹൻലാൽ അവിടെ പ്രസംഗിച്ചത് വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തെ പിന്നോട്ടടിപ്പിക്കുക എന്നതിനേക്കാൾ അപ്പുറം കേരളത്തിന്റെ പൊതു താല്പര്യത്തെ സംബന്ധിച്ച് യു ഡി എഫ് പ്രതിപക്ഷം ആലോചിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും ദൗർഭാഗ്യകരമായ അവസ്ഥ ഇവിടെ പ്രിയപ്പെട്ട ശ്രീ ടി സിദ്ദിക്ക് പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് വാചാലനായി സംസാരിക്കുന്നതുണ്ട് ഞങ്ങൾക്കൊരു തർക്കവും ഇല്ല കെ പി സി സി പ്രസിഡന്റിനൊന്ന് ബോധ്യപ്പെടുത്തിയാ മതി രമേശ് ചെന്നിത്തലയെ ബോധ്യപ്പെടുത്തിയാ മതി ഇപ്പോൾ എന്താ കേരളത്തിൽ നടക്കുന്നത് വരാൻ പോകുന്ന രണ്ടായിരത്തിഇരുപത്തിയാറിലെ പ്രതിപക്ഷ നേതാവ് ആരായിരിക്കണം അതേക്കുറിച്ചാണല്ലോ തർക്കം അല്ലാതെ മുഖ്യമന്ത്രി എന്നുള്ളതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം അത് മുരളീ കെ മുരളീധരൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അപ്പോ ഇവിടെ ഞങ്ങളെ സമ്മതിയടുത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നിയെ സമ്മതിയടുത്തോളം ഒരു നവകേരളം എന്ന ലക്ഷ്യത്തോടുകൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് ലീഗിന് പ്രതിപക്ഷ നേതാവിന്റെ ചാൻസ് ഉണ്ട് കാരണം ചെറിയ വ്യത്യാസമുള്ളൂ ഷംസുന് പ്രതീക്ഷ അല്ല കുഞ്ഞാലിക്കുട്ടി സ്വാഭാവ് പോയി കാരണം അടുത്ത തവണ ഇനി ലീഗാണോ കോൺഗ്രസ് ആണോ എന്നുള്ളതർക്കം മാത്രമേ ഉള്ളൂ പ്രതിപക്ഷ നേതാവ് അതിലപ്പുറത്തേക്ക് ഒരു ചാൻസ് കേരളത്തിലുണ്ടോ ഷംസു അദ്ദേഹത്തിന്റെ പ്രസംഗം ഞാൻ അപ്പുറത്തിൽ കേട്ടു അപ്പോ ഞങ്ങൾ ഉറപ്പായിട്ട് വരുമെന്നുള്ളതല്ലേ അതാണ് ശ്രീ കെ ടി ജല്ലീല പറഞ്ഞത് ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി നിൽക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് വയനാട് അംഗം സംസാരിച്ചപ്പോൾ പറയൂ പ്രതീക്ഷിച്ചത് അതൊന്നും പറഞ്ഞില്ല ഞാൻ അതിലേക്ക് പോകുന്നില്ല ഞാനിവിടെ പ്രധാനമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണ് ഇന്നത്തെ പ്രതിപക്ഷത്തിൻ്റെ അവസ്ഥ സർ രാഷ്ട്രീയമായി സംഘടനാപരമായി ധാർമ്മികമായി അവരെവിടെയാണ് ഇന്ന് ചെന്ന് നിൽക്കുന്നത് ആർക്കെങ്കിലും അപരേക്ഷിക്കാൻ കഴിയുന്നൊരവസ്ഥയാണോ ഇത്ര ദയനീയമായ ഒരവസ്ഥയിലാണ് കേരളത്തിലെ പ്രതിപക്ഷം നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വിവാദങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ് അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നലെ ചെങ്ങന്നൂരിൽ സരസ് മേള നടന്നു ഇന്നത്തെ പത്രങ്ങളിലെല്ലാം വലിയൊരു വാർത്തയുണ്ട് സാറേ എനിക്കതിന് പോകാൻ കഴിഞ്ഞില്ല പക്ഷേ എന്താണ് നടനവിസ്മയമായിട്ടുള്ള ശ്രീ മോഹൻലാൽ പറഞ്ഞത് ഇന്നലെ ചെങ്ങന്തൂരിലെ സരസ് മേള ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മോഹൻലാൽ പറഞ്ഞു അദ്ദേഹം പറഞ്ഞത് കേരളം ലോകത്തിന് മാതൃകയാണെന്നാണ് എന്താ പ്രസംഗം ബന്ധപ്പെട്ടുണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ ആരോഗ്യ മേഖലയിൽ എന്തിനേറെ നമ്മുടെ കുടുംബശ്രീ തുടങ്ങിയ സംവിധാനങ്ങളെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് നടനവിസ്മയമായ ശ്രീ മോഹൻലാൽ അവിടെ പ്രസംഗിച്ചത് അദ്ദേഹം പറഞ്ഞു മാലിന്യമുക്ത കേരളം ലോകത്തിൽ എവിടെയെങ്കിലും ചിന്തിക്കാൻ കഴിയുന്നതാണോ ഒരു നാടിനെ സംബന്ധിച്ച് ഇതാ മാലിന്യമുക്ത കേരളത്തിലേക്ക് ആ മഹാസ്വപ്നത്തിലേക്ക് അതിന്റെ സാക്ഷാത്കാരത്തിലേക്ക് കേരളം നടക്കുന്നു അദ്ദേഹം അതുമാത്രമല്ല അവിടെ ഹരിതകർമ്മസേന അംഗമായിട്ടുള്ള പൊന്നമ്മ ചേച്ചിയെ അദ്ദേഹം ആശ്ലേഷിക്കുന്ന ഒരു വീഡിയോ കണ്ടു ഇത് ഞങ്ങൾ അഭിമാനത്തോട് പറയുന്നു കേരളത്തിലെ പിണറായി സർക്കാരിനുള്ള ഇടതുപക്ഷ സർക്കാരിനുള്ള അതിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു ബിഗ് സലൂട്ടാണ് ധനവിസ്മയമായിട്ടുള്ള മോഹൻലാൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ നടത്തിയിട്ടുള്ളത് സർ നിങ്ങൾ രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ചാണല്ലോ എന്തും സംസാരിക്കാറുള്ളത് രാവിലത്തെ പ്രമേയം ഉണ്ടായിരുന്നു നമ്മൾ കണ്ടതല്ലേ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഓഫീസിൽ ജില്ലാ നിലമ്പൂരിലെ കോൺഗ്രസിന്റെ ഓഫീസിലെ തൂപ്പുകാരിയായിരുന്ന കഥഭാഗ്യയായ ഒരു സഹോദരിയുടെ അല്ലെ ദയനീയമായ അന്ത്യം ചാക്കൽ കെട്ടിയല്ലേ ആ സഹോദരിയുടെ മൃതശരീരം കുഴിച്ചു കൂടിയത് എന്നിട്ട് സ്ത്രീ സുരക്ഷയെ കുറിച്ച് ആചാരമായി ഇവിടെ വന്നത് സംസാരിക്കയാണ് സർ ഇവിടെ പറഞ്ഞു ഒരു ജീവിതകാലം ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യന്റെ ആത്മഹത്യാക്കുറിപ്പ് ആ ആത്മഹത്യാക്കുറിപ്പിനെ കുറിച്ച് അതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുകയല്ല നിങ്ങളുടെ എം എൽ എവിടെ അദ്ദേഹം ഇന്നലെ കണ്ടു പിന്നെ കണ്ടിട്ടില്ല എന്തായിരുന്നു അപാര തൊലിക്കെട്ടിയ ആ തൊലിക്ക് ഞാൻ പ്രത്യേക അവാർഡ് കൊടുക്കുന്നു കേട്ടോ ഇതുപോലൊരു തൊലി അങ്ങനെ ഉണ്ടാകും ഇടം ബുദ്ധിമാന്ധ്യമുള്ളൊരു കുഞ്ഞിന് വിഷം കൊടുത്ത് കൊന്ന ഒരു പിതാവ് മരിച്ച് ഹൃദയസ്പർശിയായ ഒരു മരണക്കുറിപ്പ് എഴുതിവെച്ച് അത് ഈ കേരള സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോ അതിന്റെ കാരണഭൂതനായിട്ടുള്ളയാള് പിടിച്ച് വന്നതിനെ കുറിച്ച് ആവേശത്തോട് സംസാരിക്കുന്ന സിദ്ധിക്ക് നിങ്ങൾക്ക് മനസാക്ഷി ഉണ്ടോ ഈ കേരളം നടുങ്ങിയതല്ലേ ഒരു പോയിന്റും ഇല്ല സാർ ഞാൻ പറഞ്ഞോട്ടെ പോയിന്റ് ഇരിക്കാനുള്ള സഭയില് നിലവിലില്ലാത്ത അംഗമാണ് ഐ സി ബാലഷൻ ഈ ഐ സി ബാലകൃഷ്ണൻ എം എൽ എ തന്നെ നേരിട്ട് എസ് പിക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നോട്ട് ഭരിക്കുമ്പോ ഈ വിഷയത്തെ കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് നേരിട്ട് എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട് വിജിലൻസ് ഇവരുടെ കയ്യിലാണ് പോലീസ് ഇവരുടെ കയ്യിലാണ് എല്ലാം നിങ്ങളുടെ കയ്യിലാ അന്വേഷിച്ചോ അന്വേഷിച്ചോ അതിനു മുമ്പ് എന്തിനാ പ്രതിയാക്കണേ അതിനെന്തിനോ ഇത് കുറ്റം കാര്യം മനസ്സിലാകി ആര് വിട്ടാലും സിദ്ധിക്ക് വിടത്തില്ല ഐസി ബാലകൃഷ്ണനെ പൊക്കുവെന്ന് ഇപ്പൊ ഉറപ്പായി അതാണ് അതിലൂടെ വന്നിട്ടുള്ള കാര്യം അത് നമ്മുടെ സ്വാധീനമായ കാര്യമാണ് ഞാനിതിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു ഫേക്ക് പോസ്റ്റ് ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഞങ്ങളുടെ ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് കഴിഞ്ഞ തവണ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ വന്നു അത് വേറെതുമല്ലായിരുന്നു ഒരു സഹപ്രവർത്തകയ്ക്ക് പോലീസ് ലാത്തി ചാർജിൽ അപകടം സംഭവിച്ച് പറ്റി അതിനെ ചികിത്സിക്കാൻ വേണ്ടി പിരിച്ച കാശ് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ കക്കാവോ ഇങ്ങനെ മുക്കാവോ ഇങ്ങനെ നക്കാവോ ഇവിടെ ആശുപത്രി അടികൊണ്ട് കടന്ന ഒരു പാവപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന് ചികിത്സയ്ക്ക് വേണ്ടി പിരിച്ച കാശ് പോലും മുക്കാനുള്ള അപാരമായ കഴിവ് അത് നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കെങ്കിലും ഉണ്ടാവുമോ എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് വലിയ തോതിൽ സദാചാരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാ അതുപോലെ തന്നെ അഴിമതി വിരുദ്ധ പ്രസംഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് വയനാട് ഒരു ബാങ്ക് അതിന് താങ്കൾ ഇരുന്നേറ്റോളാം സുൽത്താൻ പത്തിനുള്ള ബാങ്ക് ആ സുൽത്താൻ പത്തി ബാങ്കിൽ നടന്നിട്ടുള്ള കഥ കേരളത്തിൽ നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്താ അവിടെ നടന്നത് ആ ഞാൻ പറയട്ടെ അത് പറയാം അത് ഞങ്ങൾക്ക് തയ്യാറാണെന്ന് അല്ലെ പൊള്ളാതാ കാര്യം പറയട്ടെ ഡി സി സിന്റെ ട്രസർ ആയിരുന്ന അദ്ദേഹം ആ പ്രസിഡന്റ് ആ സുൽത്താൻ ബൈത്തേരി ബാങ്കിൽ നടന്നിട്ടുള്ള തീവെട്ടിക്കൊള്ള ഒരു കടം ഞാൻ എടുക്കുന്നു ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ബി ഡി സതീശൻ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ ഉമ്മൻചാണ്ടി ഗവൺമെന്റിനെ കുറിച്ച് പറഞ്ഞ ഭാഷ അതാണ് ഞാൻ കടമെടുക്കുന്നത് തീവെട്ടിക്കൊള്ള ആ തീവെട്ടിക്കൊള്ള എങ്ങനെയാ നടത്തിയത് സഹകരണ വിജിലൻസിന്റെ റിപ്പോർട്ട് എന്താണ് കേട്ടിട്ടുണ്ടോ ബാങ്കിൽ പരീക്ഷ എഴുതാത്ത ഒൻപത് പേരെയാണ് വ്യാജരേഖ ഉണ്ടാക്കി അവിടെ സ്ഥിര നിയമനം കൊടുത്തു ഇത് മാത്രമാണോ പരീക്ഷ എഴുതാത്ത ഒമ്പത് പേർക്ക് കൊടുത്തു പരീക്ഷ എഴുതിയവർക്കോ വ്യാജരേഖ ഉണ്ടാക്കി അവിടെയും എട്ടുപേരെ നിയമിച്ചു ഈ കാര്യത്തെ സംബന്ധിച്ച എന്താണ് പ്രിയപ്പെട്ട സിദ്ദിഖർ പറയാനുള്ളത് സഹകരണ വിജിലൻസ് കണ്ടെത്തിയതാണ് ഇട ഈ വയനാട് എന്ന് പറഞ്ഞ പ്രത്യേക റിപ്പബ്ലിക് ആണോ എന്തൊക്കെയാ അതോടൊക്കെ ഞാൻ ചിന്തിക്കേണ്ട മാത്രമല്ല ഉദ്ദേശിച്ചത് അദ്ദേഹം മാത്രം ഇപ്പൊ ഇവിടെ കാണുന്നുണ്ട് ഈ വയനാട് ജില്ലയിൽ നിന്ന് കാരണം അവിടെയാണല്ലോ അതൊരു റിപ്പബ്ലിക് ആണോ ആ കെ പി സിയുടെ വർക്കിംഗ് പ്രസിഡന്റാ അതുകൊണ്ട് അദ്ദേഹത്തിന് ഉത്തരം പറയാവുന്ന ആളാ അപ്പോ ഇവിടെ നിങ്ങള് കേരളത്തിൽ എന്താ ഇപ്പോ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ പോലെയാണ് എല്ലാവരും അവിടെ നിന്നാണോ ഈ കർണാടകത്തെ തൊട്ടാൽ ഇവിടെ പലർക്കും പൊള്ളും യഥാർത്ഥത്തിൽ ബ്രൂവറി പ്രശ്നം വേണമെങ്കിൽ അതല്ലേ നമ്മൾ ഈ കേരളത്തിൽ പോയിട്ടുള്ള കുറെ മലയാളി ഹിന്ദു കോൺഗ്രസിന്റെ വലിയ നേതാക്കന്മാരാണ് ദീർഘകാലമായി കർണാടകത്തിൽ മുൻ മന്ത്രിമാരാണ് അവരുടെ എല്ലാം ജോലി എന്താണ് സ്പിരിറ്റിന്റെ വലിയ ഉടമാണല്ലേ ഒരു കാലത്ത് കെ പി സി സി ആ പിലും ചായ വാങ്ങണമെങ്കിൽ അവരുടെ കാശ് വേണ്ടായിരുന്നോ കർണാടകത്തിലെ കോൺഗ്രസിന്റെ കരുത്ത കേരളത്തിലെ കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ കഴിയുന്നതാ ഈ ഡിസ്റ്റലറി ഉടമകളുടെ പണമല്ലേ അതിന്റെ ഒഴുക്ക് കുറയും യഥാർത്ഥ കർണാടകത്തിലെ കോൺഗ്രസിന്റെ കരുത്ത് ഡിസ്റ്റലറി ഓണർമാരുടെ പണമാണ് എന്ന് യാതൊരു തരത്തിലുള്ള പിന്തുണയും ഇല്ലാത്ത എവിഡൻസും ഇല്ലാതെ ഒരു സാമാജിക നിന്ന് ഇങ്ങനെ പറയുന്നത് റൂളുകൾക്ക് വിരുദ്ധമാണ് അത് സഭാരേഖയിൽ നിന്ന് നീക്കം ചെയ്യണം അങ്ങനെ ഞാൻ പറയാം കോട്ടയത്ത് കാരണം ഒരു ടീ ജോണുണ്ട് എന്റെ കൊണ്ട് പറയപ്പെടോ എല്ലാവരുടെ പേര് മലയാളിയായിട്ടുള്ള കോൺഗ്രസ് ആൾക്കന്മാരുടെ പേര് ആ ടി ജോൺ അടക്കമുള്ള ആൾക്കാർ അല്ല അദ്ദേഹം പോയി ആ പേര് ഞാൻ പറഞ്ഞാ അദ്ദേഹത്തിന്റെ മക്കളും എല്ലാം ഉണ്ടല്ലോ എന്റെ പിന്നെ വിഷ്ണു ഓരോരുത്തരുടെ പേര് പറയിപ്പിക്കണ്ട ഈ കേരള രാഷ്ട്രീയത്തെ ഒരു കാലത്ത് നിയന്ത്രിച്ചത് നിങ്ങൾ നന്നാ മരിച്ചുപോയല്ലോ ആ കാലത്ത് ഇവിടെ കേരളത്തിൽ ക്യാമ്പ് ചെയ്ത സുരക്ഷ നേതാക്കന്മാരുടെ രാജാക്കന്മാരുടെ പേരൊക്കെ പറയണോ അതുകൊണ്ട് ആ ഒന്നും പറയിപ്പിക്കണ്ട അവർക്കിപ്പോ നഷ്ടം വരും അതുകൊണ്ടോ ഇവിടെ ഇത് വേണ്ട കേരളത്തിൽ ഇത് വേണ്ട കാരണം ആ ലോബിയുടെ ലാഭം കുറയും ഇവിടുത്തെ വരവ് കുറയും കാശു കുറയും അതല്ലേ നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ ഈ കേരളത്തിൽ ഇല്ലാത്ത പ്രകടനം നടത്തുകയല്ലേ ഞങ്ങൾ എന്താ പറഞ്ഞത് ഞങ്ങളുടെ പ്രകടനം പത്രേ പറഞ്ഞിട്ടുണ്ടോ ഞങ്ങള് മധ്യവർജനത്തെ കുറിച്ചാണ് അതിനുവേണ്ടി നല്ല അവബോധം തന്നെ വളർത്താനുള്ള പ്രവർത്തനം എടുക്കുന്നുണ്ട് എന്നാൽ ഒരു കാര്യം പറയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഞങ്ങളുടെ ദയവുമായി ബന്ധപ്പെട്ട അതിന്റെ ഇരുപത്തിനാലാം ഖണ്ഡിക അതുകൊണ്ട് വായിച്ചു നോക്കൂ എന്താ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ കേരളത്തിൽ തന്നെ ഉത്പാദിപ്പിക്കും അതിനുള്ള പ്രോത്സാഹനം നൽകും ഞങ്ങൾ അതാണ് ചെയ്യുന്നത് ആ അതിനകത്ത് തർക്കത്തിന് ഞങ്ങളത് മറിച്ച് വെച്ചിട്ടില്ലല്ലോ നിങ്ങളുടെ സ്പിരിറ്റ് വേണ്ടത് നിങ്ങളുടെ കർണാടക സ്പിരിറ്റ് വേണ്ട ഇവിടെ കൊള്ളയടിക്കണ്ട ഇവിടെ പത്തായിരത്തി അഞ്ഞൂറ് പേർക്ക് ജോലി കൊടുത്ത് ഇവിടെ ലാഭം ഉണ്ടാക്കാൻ കഴിയുന്ന ഭ്രുവന് തുടങ്ങാൻ ഈ ഗവൺമെന്റിന് അറിയാം അതുകൊണ്ട് പഴയ കാശ് ഇനിയിപ്പോ പഴയതുപോലെ അവിടെ നിന്ന് വരില്ല എവിടുന്നെങ്കിലും കാശ് കണ്ടുപിടിച്ചോ പിന്നെ രണ്ടായിരത്തി പറയുന്നുള്ളോ രണ്ടായിരത്തി പതിനെട്ടിൽ ലൈസൻസ് നൽകിയ പഞ്ചാബിലെ മുഖ്യമന്ത്രിയെ കുറിച്ചൊക്കെ തിരക്കണം കേട്ടോ ഇപ്പൊ ഈ കമ്പനിയെ കുറിച്ച് കൂടെ വിവാദം ഉണ്ടാക്കുന്നുണ്ടല്ലോ അമരീന്ദർ സിംഗ് അയാളാരാ നിങ്ങളുടെ കാലത്താണ് അത് ഉണ്ടായിട്ടുള്ളത് പിന്നെ ഇപ്പോ കേരളത്തിൽ ഒമ്പത് ഡിസ്റ്റുകൾ ഈ കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട് എട്ട് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട് രണ്ട് വിവരങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് ഇതൊന്നും പ്രിയങ്ങൾ മനസ്സിലാക്കണമല്ലോ പ്രവർത്തിക്കുന്നത് ടെൻഡർ വിളിക്കാതെ ആണ് നിങ്ങൾ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് പത്രപ്രസ്താവന ഇവിടെ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട മെമ്പർസിൽ ജലീല് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വലിയ പരിരക്ഷ കിട്ടും മാധ്യമങ്ങളുടെ വ്യവസായ നിക്ഷേപം ഞാൻ സാർ സാർ കേരളത്തിലെ ഈ നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു വാദവും ഇവിടെ നിലനിൽക്കുന്നതല്ല ഇതെല്ലാം തള്ളിക്കളയുന്നതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിൽ പുതിയ സ്ഥാപനങ്ങൾ വരണം വ്യവസായം വരണം ടൂറിസത്തിൽ വളരണം അതുപോലെ തന്നെ ആരോഗ്യ ആരോഗ്യരംഗത്ത് വിദ്യാഭ്യാസ രംഗത്തെല്ലാം കരസ്ഥമാക്കാൻ കഴിഞ്ഞ വലിയ പുരോഗതി ഉണ്ടല്ലോ ഞാൻ ആ പുരോഗതി കൂടുതൽ കരുത്തോടുകൂടെ തന്നെ ഈ കേരളത്തിൽ മുന്നോട്ട് പോകും അതിനെല്ലാം കൂടുതൽ ശക്തി പകരുന്ന നിർദ്ദേശങ്ങളാണ് ഈ നയപ്രഖ്യാപന പ്രസംഗം അതിലൂടെ ബഹുമാനപ്പെട്ട ഗവർണർ അടുത്തിട്ടുള്ളത് ഈ നദി പ്രമേയത്തെ ഒരിക്കൽ കൂടി ഇതടച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം യെസ്